Hi everyone, welcome back. അപ്പോൾ ഇന്ന് ജോലിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ഓഫീസിലൊക്കെ പോയിട്ട് അതേ വൈകുന്നേരം വീട്ടിലെത്തി. അപ്പോൾ ഞാൻ വൈകുന്നേരം വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ ഒരാളിവിടെ കാത്തിരിപ്പുണ്ടാവും, ഞങ്ങളുടെ പാച്ചു. പാച്ചു ചോദിക്കുന്നത് അമ്മ ഇന്ന് എന്താണ് വാങ്ങിക്കൊണ്ടുവന്നതെന്നാണ്. അവന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം, അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടായിരിക്കണം. അപ്പോൾ പിന്നെ വൈകുന്നേരം പിള്ളേരൊക്കെ വിശന്നിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എന്തേ എന്താണ് കുറച്ച് ഇന്ന് ഞാൻ ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങില്ല, പക്ഷെ ഇന്ന് ഇപ്പോൾ ബേക്കറിയിൽ കയറിയപ്പം പാച്ചുവിന് ഇഷ്ടമുള്ള റോളും അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ മഷ്റൂം റോളാണ് വാങ്ങിയത്. അപ്പോൾ മഷ്റൂം റോളും അതുപോലെ എന്താണ് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് പീസസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാനും പാച്ചും അതേ കഴിക്കാൻ പോവാണ്. പാച്ചു കഴിച്ചു, ഞാൻ ദേ കഴിക്കാൻ പോവാണ്. ഇനി വേണം ദേ പാച്ചുവിൻ്റെ അഭ്യാസ പ്രകടനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഡിന്നറിനകത്തോട്ടുള്ള പരിപാടികൾ നോക്കണം. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഡിന്നറിനുള്ള പരിപാടികൾ നോക്കണം. ഇന്ന് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര എനർജി ഉണ്ടാവും, ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി ഉണ്ടാവും. പക്ഷെ ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു തരി എനർജി ഉണ്ടാവില്ല. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് ഈ സെറ്റിയിലൊക്കെ ഇങ്ങനെ ഇരിക്കണേയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കണം, ചോറിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് കാണാം, എന്തൊക്കെയാണ് ഇന്ന് ഡിന്നറിന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം ഞാൻ ദേ വൈകുന്നേരം വാങ്ങിക്കൊണ്ടുവന്ന മഷ്റൂം റോൾ ഒരെണ്ണം കഴിച്ചു. ഒരെണ്ണം കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞു. പിന്നെ ഞാൻ കേക്കൊന്നും കഴിച്ചില്ല, കേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ദേ എൻ്റെ മോനോട് പഠിക്കാൻ പറഞ്ഞിട്ട് ദേ പോയിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുന്നു. നിങ്ങളുടെ കുട്ടികളും ഇങ്ങനെ തന്നെയാണ്? Comment below. ഈ ആൺകുട്ടികളെയൊക്കെ പഠിക്കാനിരുത്താൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഞാൻ നോക്കിയപ്പോൾ അമ്മ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയി വന്നപ്പോൾ എനിക്ക് മീനച്ചാറ് ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരു ബോട്ടിൽ തീർന്നു. അപ്പോൾ ദേ ഒരു ബോട്ടിൽ ഞാൻ നോക്കിയപ്പോൾ എടുത്തു വെച്ചതാണ്. അപ്പോൾ അത് കൂട്ടി അത് ചോറിൻ്റെ ഒപ്പം കൂട്ടാമല്ലോ, നല്ല ടേസ്റ്റാണ് മീനച്ചാറിന്. പിന്നെ അതുപോലെ തന്നെ അമ്മ എനിക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മ തലയും വാലൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കിയാണ് തന്നു വിട്ടത്. നമ്മുടെ അമ്മമാർക്ക് നമ്മളോട് എന്ത് സ്നേഹമാണല്ലേ, അമ്മമാർക്കും അതെ അച്ഛന്മാർക്കും അതെ. അവർ നമുക്ക് വേണ്ടിയിട്ട് ഇനി ഇപ്പോൾ എനിക്ക് തന്നെ ഈ ചെമ്മീനൊക്കെ എനിക്ക് തന്നു വിട്ടിരിക്കുന്നത് ഞാൻ ഓഫീസിൽ പോയി വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെനിക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് തന്നു വിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ ചെയ്തു തരുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്തു തരാനും വേറെ ആരും കാണത്തില്ല. അപ്പം ഞാൻ ദേ ഉണക്കച്ചെമ്മീൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. ഇനി അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ കുറച്ച് സവാള ഇട്ടും പിന്നെ ഒരിത്തിരി കറിവേപ്പിലയും ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് അതിനകത്തേക്ക് ഈ ഫ്രൈ ചെയ്ത് ചെയ്തിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ കൂടിയും ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്.
എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഈ ഉണക്കച്ചെമ്മീൻ വറുത്തതിന്. ഇത് കൂട്ടി ഒരു പിടി പിടിക്കണം ചോറ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താണ് വൻപയർ ഇരി ഇരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് അതിനകത്തേക്ക് ഒരു പച്ചമുളകും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും ഇഞ്ചിയും അതുപോലെ ഉപ്പും കൂടിയും ചേർത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടിച്ചായിരുന്നു. കാരണം ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തതാണല്ലോ. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് ഒരിത്തിരി സവാളയും അതുപോലെ മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടിയും ഇട്ടു. അപ്പോഴേക്കും പയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അപ്പോഴേക്കും ഞാനിതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും തന്നെ അനൂപേട്ടനും ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. ഞാനൊരു സിമ്പിൾ ഡിന്നറാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇതിപ്പോൾ ഒരു ഹെവി ഡിന്നറായി മാറി, അതും നല്ല ടേസ്റ്റി. അപ്പോൾ ഇനി നാളെ ഇതുപോലെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഇതേപോലെ ആയിരിക്കില്ല കേട്ടോ എൻ്റെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye.